ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊല്ലങ്കോട് കൊല്ലങ്കോടുള്ള മറ്റൊരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. ചി ചിങ്ങൻചിറയിലുള്ള കറുപ്പുസ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ നിറയെ ആളുകളുണ്ട്. നല്ല ഒരു ഫീലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച്, അതിന്റെ പരിസരത്തിനെ കുറിച്ച് ഞാൻ ചെറിയ ഒരു വിവരണമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് കേട്ടോ. പേരാൽമരം കൊണ്ട് തീർത്ത പ്രകൃതി ക്ഷേത്രമാണ് ചിങ്ങൻച്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. ദശശബ്ദങ്ങളുടെ പഴക്കമുള്ള ആൽമരങ്ങൾ ഒരു കാടായി കറുപ്പുസ്വാമിക്കും ഭക്തർക്കും തണലേകുന്നു. കാര്യസാധ്യത്തിനും മറ്റുമായി ധാരാളം ഭക്തർ ഇവിടെ എത്തുന്നു. സന്താനഭാഗ്യം, വീട് നിർമ്മാണം തുടങ്ങിയവയ്ക്ക് പ്രത്യേക പൂജകളും വഴിപാടുകളും ഇവിടുണ്ട്. ആൽമരത്തിൽ വീടിന്റെയും തൊട്ടിലിന്റെയും മാതൃകകൾ തൂ തൂക്കിയിട്ടിരിക്കുന്നത് ഈ വഴിപാടിന്റെ ഭാഗമാണ്. കോഴിയെ ബലി അറുക്കുന്നതും കറുപ്പസ്വാമിക്കുള്ള ഒരു വഴിപാടാണ്. ഇതിന് താഴെ വലിയൊരു കുളം, അതായത് ചിറ കാണാം. ഇതാണ് ചിങ്ങൻചിറ എന്ന് പറയുന്നത്. ഈ ചിറക്ക് പേറുന്ന പേരാണ്, അതായത് ഈ കുളത്തിന് പറയുന്ന പേരാണ് ചിങ്ങൻചിറ. ഒടിയൻ, കളിയാട്ടം, ദീപസ്തംഭം, മഹാക്ഷര്യം, കൂമൻ, മാണിക്യക്കല്ല് എന്നീ സിനിമകൾക്ക് ചിങ്ങൻചിറ ലൊക്കേഷനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ചിങ്ങ പിന്നെ ചിങ്ങൻച്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രത്തിന്റെ ചെറിയ ഒരു വിവരണമുള്ളത് കേട്ടോ. നിറയെ ആളുകളാണ്, നിറയെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. കാരണം ഇവിടെ വന്നാൽ തന്നെ നമുക്ക് ഫീല്, എന്താ പറയുക, പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ വരുന്നത്, ഉണ്ടാകുന്നത്. ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി, നല്ല തണുപ്പും, ഒന്നാമത് ഒരു വെയിലിന്റെ ഒരു ഇതിങ്ങോട്ട് വരുന്നില്ല. കുട പോലെ പന്തലിച്ച് നിൽക്കുന്ന ആൽമരങ്ങളാണ് ചുറ്റുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. Thank.